പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിയാറ് വാക്യങ്ങൾ. രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? മൂന്ന് ശീർഷകങ്ങൾ. മൂന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ചാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? മോശ. നാല്, കർത്താവ് കാരുണ്യവാനായ ഒരുവനെ ഉയർത്തിയത് ആരുടെ സന്തതികളിൽ നിന്നാണ്? യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന്. അഞ്ച്, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയത് ആരെയാണ്? കാരുണ്യവാനായ ഒരുവനെ. ആറ്, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാനായ ഒരുവൻ ആരാണ്? മോശ. ഏഴ്, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാനായ ഒരുവൻ ജനത്തിന് എങ്ങനെയാണ് ആയിരുന്നത്? സുസമ്മതനായിരുന്നു. എട്ട്, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാനായ ഒരുവൻ ആരുടെയൊക്കെ പ്രീതിക്കാണ് പാത്രമായത്? ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക്. ഒൻപത്, യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാനും ജനത്തിന് സുസമ്മതനും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായ ഒരുവൻ ആരാണ്? ഭാഗ്യസ്മരണാർഹനായ മോശ. പത്ത്, ഭാഗ്യസ്മരണാർഹനായ മോശയെ കർത്താവ് മഹത്വത്തിൽ ആർക്കാണ് സമനാക്കിയത്? ദൈവദൂതന്മാർക്ക്. പതിനൊന്ന്, ഭാഗ്യസ്മരണാർഹനായ മോശയെ കർത്താവ് എന്തിലാണ് ദൈവദൂതന്മാർക്ക് സമനാക്കിയത്? പന്ത്രണ്ട്, ഭാഗ്യസ്മരണാർഹനായ മോശയെ കർത്താവ് എപ്രകാരമാണ് ശക്തനാക്കിയത്? ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം. പതിമൂന്ന്, മോശ അപേക്ഷിച്ചപ്പോൾ കർത്താവ് എന്താണ് പിൻവലിച്ചത്? അടയാളങ്ങൾ. പതിനാല്, കർത്താവ് അടയാളങ്ങൾ പിൻവലിച്ചത് ആര് അപേക്ഷിച്ചപ്പോഴാണ്? മോശ. പതിനഞ്ച്, ആരുടെ സന്നിധിയിലാണ് മോശയെ കർത്താവ് സമുന്നതനാക്കിയത്? രാജാക്കന്മാരുടെ സന്നിധിയിൽ. പതിനാറ്, കർത്താവ് മോശയെ ഏൽപ്പിച്ചത് ആർക്ക് വേണ്ടിയുള്ള കൽപ്പനകളാണ്? തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. പതിനേഴ്, കർത്താവ് തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം നൽകിയത് ആർക്കാണ്? മോശയ്ക്ക്.
പതിനെട്ട്. കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചത് എന്തൊക്കെ കൊണ്ടാണ്? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. പത്തൊൻപത്. കർത്താവ് മോശയെ തിരഞ്ഞെടുത്തത് എവിടെ നിന്നാണ്? എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. ഇരുപത്. കർത്താവ് തൻ്റെ സ്വരം കേൾപ്പിച്ചത് ആരെയാണ്? മോശയെ. ഇരുപത്തിയൊന്ന്. മുഖാഭിമുഖം കൽപ്പനകൾ ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം നൽകുന്നതിന് മോശയെ കർത്താവ് എവിടേക്കാണ് നയിച്ചത്? ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. ഇരുപത്തിരണ്ട്. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് നയിച്ച് കർത്താവ് മോശയ്ക്ക് എന്താണ് നൽകിയത്? കൽപ്പനകൾ. ഇരുപത്തിമൂന്ന്. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിൽ വെച്ച് കർത്താവ് മോശയ്ക്ക് കൽപ്പനകൾ നൽകിയത് എങ്ങനെയാണ്? മുഖാഭിമുഖം. ഇരുപത്തിനാല്. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിൽ വെച്ച് കർത്താവ് മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ എന്താണ്? ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമം. ഇരുപത്തിയഞ്ച്. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിൽ വെച്ച് കർത്താവ് മോശയ്ക്ക് കൽപ്പനകൾ നൽകിയത് ആരെ തൻ്റെ ഉടമ്പടി അഭ്യസിപ്പിക്കേണ്ടതിനാണ്? യാക്കോബിനെ. ഇരുപത്തിയാറ്. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിൽ വെച്ച് കർത്താവ് മോശയ്ക്ക് കൽപ്പനകൾ നൽകിയത് ആരെ തൻ്റെ നീതി അഭ്യസിപ്പിക്കേണ്ടതിനാണ്? ഇസ്രായേലിനെ. ഇരുപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ചാം അധ്യായം ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്താണ്? അഹ്റോൻ. ഇരുപത്തിയെട്ട്. അഹ്റോന്റെ ഗോത്രം ഏതാണ്? ലേവി ഗോത്രം. ഇരുപത്തിയൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ആറ് പ്രകാരം മോശയുടെ സഹോദരൻ ആരാണ്? അഹ്റോൻ. മുപ്പത്. അഹ്റോൻ എങ്ങനെയുള്ളവനായിരുന്നു? വിശുദ്ധൻ. മുപ്പത്തിയൊന്ന്. ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെപ്പോലെ തന്നെ വിശുദ്ധനുമായ അഹ്റോനെ കർത്താവ് എന്താണ് ചെയ്തത്? ഉയർത്തി. മുപ്പത്തിരണ്ട്. കർത്താവ് അഹ്റോനുമായി ചെയ്തത് എന്താണ്? നിത്യമായ ഉടമ്പടി. മുപ്പത്തിമൂന്ന്. കർത്താവ് അഹ്റോന് എന്താണ് നൽകിയത്? ജനത്തിൻ്റെ പൗരോഹിത്യം. മുപ്പത്തിനാല്. കർത്താവ് അഹ്റോനെ എങ്ങനെയാണ് അനുഗ്രഹിച്ചത്? വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. മുപ്പത്തിയഞ്ച്. കർത്താവ് അഹ്റോനെ എങ്ങനെയുള്ള മേലങ്കിയാണ് അണിയിച്ചത്? മഹിമയേറിയ മേലങ്കി. മുപ്പത്തിയാറ്. മഹിമയുടെ എന്താണ് കർത്താവ് അഹ്റോനെ അണിയിച്ചത്? മഹിമയുടെ പൂർണ്ണത. മുപ്പത്തിയേഴ്. എന്തു നൽകിയാണ് കർത്താവ് അഹ്റോനെ ശക്തനാക്കിയത്? അധികാര ചിഹ്നങ്ങൾ നൽകി.
മുപ്പത്തിയെട്ട്. അധികാര ചിഹ്നങ്ങൾ നൽകി ശക്തനാക്കിയ അഹറോന് കർത്താവ് പിന്നെ എന്തൊക്കെയാണ് നൽകിയത്? കാൽച്ചട്ടയും നീണ്ട അങ്കിയും എഫോദും. മുപ്പത്തി ഒൻപത്. അഹറോൻ്റെ അങ്കിക്ക് ചുറ്റും എന്തൊക്കെയാണ് തുന്നിച്ചേർത്തിരുന്നത്? മാതള നാരങ്ങയും ധാരാളം സ്വർണമണികളും. നാൽപ്പത്. എന്തിലാണ് മാതള നാരങ്ങയും നടക്കുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന ധാരാളം സ്വർണമണികളും തുന്നിച്ചേർത്തത്? അഹറോൻ്റെ അങ്കിക്ക് ചുറ്റും. നാൽപ്പത്തി ഒന്ന്. എന്തിനാണ് നടക്കുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന ധാരാളം സ്വർണമണികൾ അഹറോൻ്റെ അങ്കിക്ക് ചുറ്റും തുന്നിച്ചേർത്തത്? ദേവാലയത്തിൽ അഹറോൻ്റെ ആഗമനം അറിയിക്കാൻ. നാൽപ്പത്തിരണ്ട്. എത്ര വർണ്ണം കലർന്ന വിശുദ്ധ വസ്ത്രമാണ് അഹറോനെ കർത്താവ് അണിയിച്ചത്? മൂന്ന് വർണ്ണം കലർന്ന വിശുദ്ധ വസ്ത്രം. നാൽപ്പത്തിമൂന്ന്. ഏതൊക്കെ വർണ്ണങ്ങൾ കലർന്ന വിശുദ്ധ വസ്ത്രമാണ് അഹറോനെ കർത്താവ് അണിയിച്ചത്? സ്വർണ്ണ, നീല, ധൂമ്രവർണ്ണങ്ങൾ. നാൽപ്പത്തിനാല്. സ്വർണ്ണ, നീല, ധൂമ്രവർണ്ണം കലർന്ന ഡാഷ് വിശുദ്ധ വസ്ത്രം അവിടുന്ന് അവനെ അണിയിച്ചു. പൂരിപ്പിക്കുക. ചിത്രപ്പണികളോടുകൂടിയ. നാൽപ്പത്തിയഞ്ച്. സ്വർണ്ണ, നീല, ധൂമ്രവർണ്ണ ചിത്രപ്പണികളോടുകൂടിയ എന്താണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? വിശുദ്ധ വസ്ത്രം. നാൽപ്പത്തിയാറ്. സ്വർണ്ണ, നീല, ധൂമ്രവർണ്ണ ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രത്തോടൊപ്പം കർത്താവ് അഹറോനെ വേറെ എന്തൊക്കെയാണ് അണിയിച്ചത്? ഉറീമും തുമ്മീം. നാൽപ്പത്തിയേഴ്. കരവരുതോടെ പിരിച്ചെടുത്ത ഏത് വർണ്ണത്തിലുള്ള നൂലാണ് അഹറോനെ കർത്താവ് അണിയിച്ചത്? കടും ചുവപ്പ്. നാൽപ്പത്തിയെട്ട്. ഇസ്രായേൽക്കാരെ എന്ത് അനുസ്മരിക്കാനാണ് സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണഫലകം കർത്താവ് അഹറോനെ അണിയിച്ചത്? ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിക്കാൻ. നാൽപ്പത്തി ഒൻപത്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിക്കാൻ സ്വർണ്ണപ്പണിക്കാരൻ എന്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണഫലകമാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? മുദ്രമോതിരത്തിൽ എന്ന പോലെ. അൻപത്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിക്കാൻ സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ എന്ത് കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണഫലകമാണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? ലിഖിതങ്ങൾ.
അൻപത്തിയൊന്ന്. ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിക്കാൻ സ്വർണ്ണപ്പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ എന്താണ് കർത്താവ് അഹറോനെ അണിയിച്ചത്? രത്നങ്ങൾ പതിച്ച സ്വർണ്ണഫലകം. അൻപത്തിരണ്ട്. അഹറോൻ്റെ തലപ്പാവിൽ അണിയിച്ചിരിക്കുന്നത് എന്താണ്? സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം. അൻപത്തിമൂന്ന്. അഹറോൻ്റെ തലപ്പാവിൽ അണിയിച്ചിരിക്കുന്ന സ്വർണം കൊണ്ടുള്ള ഒരു കിരീടത്തിൽ എന്താണ് കൊത്തിയിരിക്കുന്നത്? വിശുദ്ധി എന്ന്. അൻപത്തിനാല്. അഹറോൻ്റെ തലപ്പാവിൽ അണിയിച്ചിരിക്കുന്ന സ്വർണം കൊണ്ടുള്ള ഒരു കിരീടത്തിൽ എന്തുപോലെയാണ് വിശുദ്ധി എന്ന് കൊത്തിയിരിക്കുന്നത്? ഒരു മുദ്രയിലെന്ന പോലെ. അൻപത്തിയഞ്ച്. അഹറോൻ്റെ തലപ്പാവിലെ കിരീടം എന്ത് പ്രകടമാക്കുന്നതായിരുന്നു? വിദഗ്ധൻ്റെ കരചാതുരി പ്രകടമാക്കുന്നത്. അൻപത്തിയാറ്. അഹറോൻ്റെ തലപ്പാവിലെ കിരീടം എങ്ങനെയുള്ളതായിരുന്നു? നയനാനന്ദകരവും ശ്രേഷ്ഠവും അലങ്കൃതവുമായത്. അൻപത്തിയേഴ്. അഹറോൻ്റെ കാലത്തിന് മുൻപ് എന്താണ് ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിമൂന്നിൽ പറയുന്നത്? അത്ര മനോഹരമായ വസ്തുക്കൾ. അൻപത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിമൂന്ന് പ്രകാരം അന്യരാരും അണിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്താണ്? അത്രയും മനോഹരമായ വസ്തുക്കൾ. അൻപത്തി ഒൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിമൂന്ന് പ്രകാരം അത്രയും മനോഹരമായ വസ്തുക്കൾ അഹറോനെ കൂടാതെ വേറെ ആരൊക്കെയാണ് എക്കാലവും ധരിച്ചത്? അഹറോൻ്റെ മക്കളും പിൻഗാമികളും. അറുപത്. എല്ലാ ദിവസവും എത്ര പ്രാവശ്യമാണ് അഹറോൻ്റെ ഹോമബലി പരിപൂർണമായി ദഹിപ്പിക്കപ്പെടുന്നത്? രണ്ട് പ്രാവശ്യം വീതം. അറുപത്തിയൊന്ന്. എന്താണ് എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം വീതം പരിപൂർണമായി ദഹിപ്പിക്കപ്പെടുന്നത്? അഹറോൻ്റെ ഹോമബലി. അറുപത്തിരണ്ട്. ആരാണ് അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? മോശ. അറുപത്തിമൂന്ന്. മോശ അഹറോനെ എങ്ങനെയാണ് നിയോഗിച്ചത്? വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചു. അറുപത്തിമൂന്ന്. എത്ര കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? മൂന്ന് കാര്യങ്ങൾ. അറുപത്തിയഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനഞ്ച് പ്രകാരം മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് എന്തിനു വേണ്ടിയെന്നാണ് ആദ്യം പറയുന്നത്? കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ. അറുപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനഞ്ച് പ്രകാരം മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് എന്തിനു വേണ്ടിയെന്നാണ് രണ്ടാമത് പറയുന്നത്? പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാൻ. അറുപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനഞ്ച് പ്രകാരം മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് എന്തിനു വേണ്ടിയെന്നാണ് മൂന്നാമത് പറയുന്നത്? കർത്താവിൻ്റെ നാമത്തിൽ തൻ്റെ ജനത്തെ ആശീർവദിക്കാൻ വേണ്ടി.
അറുപത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനഞ്ച് പ്രകാരം മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് ആർക്കു വേണ്ടിയുള്ള ആകാശം പോലെ നിത്യമായ ഉടമ്പടിയാണ്? അഹറോനും അവൻ്റെ പിൻഗാമികൾക്കും വേണ്ടിയുള്ള ഉടമ്പടി. അറുപത്തി ഒൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനഞ്ച് പ്രകാരം മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് അഹറോനും അവൻ്റെ പിൻഗാമികൾക്കും വേണ്ടിയുള്ള എങ്ങനത്തെ ഉടമ്പടിയാണ്? ആകാശം പോലെ നിത്യമായ ഉടമ്പടി. എഴുപത്. ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും വേണ്ടി കർത്താവ് അഹറോനെ എവിടെ നിന്നാണ് തിരഞ്ഞെടുത്തത്? മാനവകുലത്തിൽ നിന്ന്. എഴുപത്തിയൊന്ന്. ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും കർത്താവ് മാനവകുലത്തിൽ നിന്ന് ആരെയാണ് തിരഞ്ഞെടുത്തത്? അഹറോനെ. എഴുപത്തിരണ്ട്. ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവിന് എന്തൊക്കെ അർപ്പിക്കുന്നതിനു വേണ്ടിയാണ് കർത്താവ് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും വേണ്ടി. എഴുപത്തിമൂന്ന്. എന്തിനു വേണ്ടിയാണ് കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും കർത്താവ് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ജനങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി. എഴുപത്തിനാല്. എന്ത് യാക്കോബിനെ പഠിപ്പിക്കുന്നതിനു വേണ്ടിയാണ് കർത്താവ് അഹറോന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? കർത്താവിൻ്റെ പ്രമാണങ്ങൾ. എഴുപത്തിയഞ്ച്. കർത്താവിൻ്റെ പ്രമാണങ്ങൾ ആരെ പഠിപ്പിക്കുന്നതിനാണ് കർത്താവ് അഹറോന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? യാക്കോബിനെ. എഴുപത്തിയാറ്. കർത്താവിൻ്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് എന്ത് നൽകുന്നതിനാണ് കർത്താവ് അഹറോന് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? മാർഗനിർദ്ദേശം. എഴുപത്തിയേഴ്. കർത്താവിൻ്റെ നിയമങ്ങളിൽ ആർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനാണ് അഹറോന് കർത്താവ് തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? ഇസ്രായേലിന്. എഴുപത്തിയെട്ട്. കർത്താവിൻ്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിനും കർത്താവിൻ്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിനും കർത്താവ് അഹറോന് എന്തൊക്കെയാണ് നൽകിയത്? കർത്താവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും.
എഴുപത്തി ഒൻപത്. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും അഹറോനെതിരെ കോപാക്രാന്തരായി എന്താണ് നടത്തിയത്? ഗൂഢാലോചന. എൺപത്. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും അഹ്റോനെതിരെ എവിടെ വച്ചാണ് അസൂയാലുക്കളായത്? മരുഭൂമിയിൽ വെച്ച്. എൺപത്തി ഒന്ന്. കോപാക്രാന്തരായി അഹ്റോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാകുകയും ചെയ്തത് ആരൊക്കെയാണ്? ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. എൺപത്തിരണ്ട്. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും അഹ്റോനെതിരെ കോപാക്രാന്തരായി ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാകുകയും ചെയ്തത് കണ്ട കർത്താവ് എന്തു ചെയ്തു? കോപിച്ചു. എൺപത്തിമൂന്ന്. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും അഹ്റോനെതിരെ കോപാക്രാന്തരായി ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വച്ച് അസൂയാലുക്കളാകുകയും ചെയ്ത അവർ എന്തിലാണ് നശിച്ചു പോയത്? കർത്താവിൻ്റെ ക്രോധത്തിൽ. എൺപത്തിനാല്. ദാത്താനെയും അബിറാമിനെയും അവരുടെ അനുയായികളെയും കോറഹിൻ്റെ സംഘത്തെയും എന്തിനാൽ ദഹിപ്പിക്കേണ്ടതിനാണ് അവർക്കെതിരെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത്? ജ്വലിക്കുന്ന അഗ്നിയാൽ. എൺപത്തിയഞ്ച്. ദാത്താനെയും അബിറാമിനെയും അവരുടെ അനുയായികളെയും കോറഹിൻ്റെ സംഘത്തെയും ജ്വലിക്കുന്ന അഗ്നിയിൽ ദഹിപ്പിക്കേണ്ടതിന് അവർക്കെതിരെ കർത്താവ് എന്താണ് പ്രവർത്തിച്ചത്? അത്ഭുതം. എൺപത്തിയാറ്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത് പ്രകാരം അഹ്റോൻ്റെ എന്താണ് വർദ്ധിച്ചത്? മഹത്വം. എൺപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത് പ്രകാരം അഹ്റോന് കർത്താവ് എന്താണ് നൽകിയത്? പ്രത്യേക അവകാശം. എൺപത്തിയെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത് പ്രകാരം അഹ്റോന് കർത്താവ് എന്താണ് അനുവദിച്ചു കൊടുത്തത്? അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ. എൺപത്തി ഒൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത് പ്രകാരം അഹ്റോന് കർത്താവ് എന്താണ് ധാരാളമായി നൽകിയത്? ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം. തൊണ്ണൂറ്. അഹറോനും അവൻ്റെ പിൻഗാമികളും ഭക്ഷിക്കുന്നത് എന്താണ്? കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. തൊണ്ണൂറ്റിയൊന്ന്. അഹറോന് ദേശത്ത് എന്താണ് ഉണ്ടായിരിക്കുകയില്ല എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? അവകാശവും ഓഹരിയും. തൊണ്ണൂറ്റിരണ്ട്. അഹറോൻ്റെ ഓഹരിയും അവകാശവും ആരാണ്? കർത്താവ്. തൊണ്ണൂറ്റിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളുടെ ശീർഷകം എന്താണ്? ഫിനേഹാസ്. തൊണ്ണൂറ്റിനാല്. ഫിനേഹാസിൻ്റെ പിതാവ് ആരാണ്? എലയാസർ. തൊണ്ണൂറ്റിയഞ്ച്. മഹത്വത്തിൻ്റെ മൂന്നാം സ്ഥാനം ആർക്കാണ്? ഫിനേഹാസിന്.
തൊണ്ണൂറ്റിയാറ്. ഫിനേഹാസ് എന്തിലാണ് തീക്ഷ്ണതയുള്ളവനായിരുന്നത്? ദൈവഭക്തിയിൽ. തൊണ്ണൂറ്റിയേഴ്. ജനം വഴിതെറ്റിയപ്പോഴും ആരാണ് ദൈവഭക്തിയിൽ ഉറച്ചു നിന്നത്? ഫിനേഹാസ്. തൊണ്ണൂറ്റിയെട്ട്. ഫിനേഹാസ് എപ്രകാരമാണ് ഇസ്രായേലിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഹൃദയത്തിൻ്റെ കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. തൊണ്ണൂറ്റി ഒൻപത്. എന്തിൻ്റെയൊക്കെ നേതാവായിരിക്കുന്നതിനാണ് കർത്താവ് ഫിനേഹാസുമായി ഒരു സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? വിശുദ്ധ സ്ഥലത്തിൻ്റെയും തൻ്റെ ജനത്തിൻ്റെയും. നൂറ്. ഫിനേഹാസും അവൻ്റെ സന്തതികളും എന്നേക്കും എന്ത് അണിയുന്നതിനു വേണ്ടിയാണ് കർത്താവ് ഫിനേഹാസുമായി ഒരു സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? പൗരോഹിത്യത്തിൻ്റെ മഹിമ. നൂറ്റിയൊന്ന്. കർത്താവ് ഫിനേഹാസുമായി ഉറപ്പിക്കപ്പെട്ട ഉടമ്പടി എപ്രകാരമുള്ളതാണ്? സമാധാന ഉടമ്പടി. നൂറ്റിരണ്ട്. ജസ്സെ ഏത് ഗോത്രജനാണ്? യൂദാഗോത്രജൻ. നൂറ്റിമൂന്ന്. ജസ്സയുടെ പുത്രനാരാണ്? ദാവീദ്. നൂറ്റിനാല്. രാജാവിൻ്റെ പിന്തുടർച്ചാവകാശം ആർക്കാണ്? അവൻ്റെ സന്തതികൾക്ക്. നൂറ്റിയഞ്ച്. അഹ്റോൻ്റെ പിന്തുടർച്ചാവകാശം ആർക്കെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് ഇരുപത്തിയഞ്ചിൽ പറയുന്നത്? അഹ്റോൻ്റെ സന്തതികൾക്ക്. നൂറ്റിയാറ്. രാജാവിൻ്റെ പിന്തുടർച്ചാവകാശം അവൻ്റെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നത് പോലെ അഹ്റോൻ്റെ പിന്തുടർച്ചാവകാശം അവൻ്റെ സന്തതികൾക്കാണെന്ന് ആരുമായാണ് ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? യൂദാ ഗോത്രജനായ ജസ്സയുടെ പുത്രനായ ദാവീദുമായി. നൂറ്റിയേഴ്. തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് ഫിനഹാസിൻ്റെ ഹൃദയത്തെ എന്തുകൊണ്ട് നിറയ്ക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ജ്ഞാനം കൊണ്ട്. നൂറ്റിയെട്ട്. തൻ്റെ ജനത്തെ എന്ത് ചെയ്യുന്നതിനാണ് ഫിനഹാസിൻ്റെ ഹൃദയത്തെ കർത്താവ് ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രഭാഷകൻ പറയുന്നത്? നീതിപൂർവം വിധിക്കുന്നതിന്. നൂറ്റി ഒൻപത്. തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് ഫിനേഹാസിൻ്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്നും അങ്ങനെ അവരുടെ എന്ത് നശിക്കാതിരിക്കട്ടെ എന്നുമാണ് പ്രഭാഷകൻ പറയുന്നത്? ഐശ്വര്യം. നൂറ്റിപ്പത്ത്. തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് ഫിനഹാസിൻ്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്നും അങ്ങനെ അവരുടെ ഐശ്വര്യം എങ്ങനെ നിലനിൽക്കട്ടെ എന്നുമാണ് പ്രഭാഷകൻ പറയുന്നത്? തലമുറകൾ തോറും. നൂറ്റി പതിനൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് രണ്ടിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? പുറപ്പാട് ഏഴാം അധ്യായം ഒന്നാം വാക്യം. നൂറ്റി പന്ത്രണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് ഏഴിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? പുറപ്പാട് ഇരുപത്തിയെട്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം.
നൂറ്റി പതിമൂന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിമൂന്നിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? സംഖ്യ ഇരുപത്തിയഞ്ചാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നൂറ്റി പതിനാല് മോശയുടെ ഗോത്രം ഏതാണ്? ലേവി ഗോത്രം. നൂറ്റി പതിനഞ്ച് ദാവീദിന്റെ പിതാവ് ആരാണ്? ജസ്സെ.